എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി പറഞ്ഞതുപോലെ തന്നെ നന്ദ ഇന്ത്യവരത്തിലേക്ക് എത്തുവാണ്. പയ്യെയാണ് ഗേറ്റൊക്കെ തുറക്കുന്നത്. കേട്ടിട്ട് ഇനി ഗൗതം ഇറങ്ങി വരണ്ടല്ലോ എന്ന് കരുതി പയ്യെ ഗേറ്റ് തുറന്നിട്ട് അതുപോലെ തന്നെ ഗേറ്റ് അടച്ചിടും. എന്നിട്ടിങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഈ വലിയ വീട്ടിൽ എൻ്റെ മകൾ എവിടെയാണ് എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ. അവളെ ഒന്ന് കാണുമായിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് അവളെയും കൊണ്ട് ഇവിടുന്ന് പോകാമായിരുന്നു, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടിയാണെങ്കിലും പോകാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്തേക്കുമാണ് കറക്റ്റ് പിള്ളേർ രണ്ടുപേരോട് കളിച്ചുകൊണ്ട് ഫ്രണ്ടിലോട്ട് വരുന്നത്. മോളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് നന്ദയ്ക്ക്. മോളുടെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴേക്കും പുറകെ നമ്മുടെ മഹേശ്വരനും വരുന്നുണ്ട്. മഹേശ്വരൻ കുട്ടികളോട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഓടി കളിക്കരുത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുവാണ് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എന്ത് കളിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഓടി വീണ് മുട്ടയിലെ തൊലിയൊന്നും കളഞ്ഞേക്കരുത് എന്ന് പറയുവാണ്. പിള്ളേർ വീണ്ടും കളിക്കുന്നു. ഈ സമയം മഹേശ്വരനൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നതും കുട്ടികളകത്തേക്ക് കയറി പോവുകയും ചെയ്യും. അപ്പം നന്ദ ഓർക്കുന്നുണ്ട്, എങ്ങനെയൊന്ന് അകത്ത് കയറാൻ പറ്റുന്നേ, എങ്കിലല്ലേ മോളെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ എന്നോർത്ത് നിൽക്കുമ്പോഴേക്കും കറക്റ്റ് ഗൗതം അങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് ഗൗതം മഹേശ്വരനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നന്ദ സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ട്, അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും എന്ന് പറയുമ്പം മഹേശ്വരൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടാണ് നന്ദ വരുന്നത്, ആ നന്ദ ഈ കമ്മീഷണർ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, മോൾ ഇവിടെയാണ് ഉള്ളത്, അതുകൊണ്ട് നന്ദ ഇങ്ങോട്ട് തന്നെ വരാനാണ് സാധ്യത, മോളും നന്ദയും കൂടെ കണ്ടാൽ ശരിയാകുകയില്ല, അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയും. അന്നേരം മഹേശ്വരൻ പറയും, അതൊന്നും കുഴപ്പമില്ലടാ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുവാണ്. ഈ സമയം ഗൗരി അവിടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 1 2 3 ചൊല്ലിക്കൊണ്ട് അവിടെ നിൽപ്പുണ്ട്. നന്ദുമോൻ ഒളിക്കാനായിട്ട് അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. മോളിത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തതെന്നറിയില്ല. ഏതായാലും നമ്പർ ചൊല്ലിക്കഴിഞ്ഞ് മോള് ഗൗതത്തോട് പറയുവാണ്, അങ്കിളെ നന്ദു എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ ഒന്ന് സഹായിക്കാവോ എന്ന് ചോദിക്കും. അതിനെന്താ മോളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഗൗതം മോളെ എടുക്കും. എന്നിട്ടും മോളെ കൈ പിടിച്ചുകൊണ്ട് മഹേശ്വരനോട് പറയുന്നുണ്ട്, നന്ദയുടെ കാര്യം അറിയാലോ, അച്ഛൻ ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അന്നേരം ഗൗരിമോളെ ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. നന്ദയോടാണെങ്കിൽ ഓരോ പോയിന്റിലും അങ്ങോട്ട് തർക്കുത്തരം പറയുന്ന പോലെ ചോദിച്ചുകൊണ്ടിരുന്ന മോളാണ്. അപ്പോഴും നന്ദ എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കിടക്കണം, എന്നിട്ട് ആരും കാണാതെ മോളെയും കൊണ്ട് പുറത്തേക്ക് പോകണം, രക്ഷപ്പെടണം എന്നൊക്കെ ചിന്തിച്ച് പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഈ സമയം അകത്ത് കനകമ്മ മോഹിനിയോട് പറയുവാണ്, നന്ദ ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്, എപ്പോഴാ എന്താ എന്നൊന്നും അറിയത്തില്ല, ഗൗതം സാറ അവരുടെ കുഞ്ഞിനെ ഇവിടെ പിടിച്ചു വെച്ചേക്കുമല്ലേ, ആ സ്ഥിതിക്ക് വരും എന്നിങ്ങനെ പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഈ ഗൗതത്തിന് എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാകാത്തത്, ആ പെണ്ണിനെ നന്ദയുടെ കയ്യിലോട്ട് കൊടുക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൊണ്ട് നന്ദ ഇവിടെ നിന്ന് പൊയ്ക്കോളിയില്ലേ, അങ്ങനെ ആ ശല്യം തീർന്നേനെ എന്ന് പറയും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് കൊടുക്കാൻ പറ്റുമോ, ഇത് സ്വന്തം ചോരയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനിവിടെ വേറെ ഒരെണ്ണമില്ലേ കാല് വയ്യാത്തത് എന്നാണ് മോഹിനിയുടെ സംസാര രീതി കേട്ടോ. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അതുപോലെയാണോ ഇത് സ്വന്തം ചോരയല്ലേ എന്ന് ചോദിക്കും. അന്നേരം പവിത്രയും പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞിനെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമല്ലേ, അങ്ങനെ ഒരു ഭാഗ്യം കിട്ടാത്തവർ എന്തോരം പേരുണ്ട് നമ്മുടെ നാട്ടിൽ എന്ന് പവിത്ര പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അങ്ങനെ നാട്ടിൽ പലതും കാണും, നമ്മളിപ്പോൾ ഇവിടുത്തെ കാര്യം ആലോചിച്ചാൽ മതി. ഏതായാലും ഇവിടെ ഇനി വേറൊരു അവകാശി വേണ്ട, ഇന്ദീവരത്തിന് മറ്റൊരു അവകാശി ഇനി ഇവിടെ വരികയും വേണ്ട. കാരണം ഇനി അവകാശിയായിട്ടുള്ളത് നിൻ്റെ വയറ്റിൽ കിടക്കുന്ന ഞങ്ങളുടെ പേരക്കുട്ടിയാണ്, അവൻ മാത്രം മതിയെന്ന് പറയൂ കേട്ടോ. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, ഈ സമയത്താണ് നമ്മൾ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കേണ്ടത്. ഇനി അഥവാ നന്ദയെങ്ങാനും ഇങ്ങോട്ട് വരുവാണെങ്കിൽ ആ കൊച്ചിനെ നന്ദയും കൂടെ ഒരുമിപ്പിക്കണം, അവർക്ക് കാണാനുള്ള ഒരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അതാകുമ്പം നന്ദ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് അങ്ങ് പോയിക്കോളും, അങ്ങനെ ആ ശല്യം അങ്ങ് തീർന്നോളും. കേസും വഴക്കും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഒരിക്കലും നന്ദ ഈ നാട്ടിലേക്ക് വരാനും പോകുന്നില്ല, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുമ്പം കനകമ്മ, ഓ അങ്ങനെ ഒരു മാർഗമുണ്ടല്ലോ അല്ലേ, ഇങ്ങനെ ഒരു ബുദ്ധി എനിക്ക് തോന്നിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ തോന്നിയില്ലല്ലോ എന്ന് കനകമ്മ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് ആ ബുദ്ധി വരുന്നത് പറഞ്ഞ പോലെ അങ്ങ് കേക്ക് തള എന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോവാട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട് പവിത്രയ്ക്ക്. കാരണം വയറ്റിലൊരു കുഞ്ഞില്ല, ഇല്ലാത്ത പേരക്കുട്ടിക്ക് വേണ്ടിയാണ് മോഹിനി ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിയേക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മഹേശ്വരനെ തന്നെയാണ്. മഹേശ്വരന് കുറേ ഫോൺ കോളുകൾ വരുന്നു. അതിൽ മാത്രം ശ്രദ്ധിച്ച് സംസാരിച്ച് സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ട്. ഈ സമയം നന്ദ മഹേശ്വരൻ കാണാതെ പയ്യെ മഹേശ്വരൻ്റെ പുറകിലൂടെ ഇന്ദിവരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാട്ടോ. എന്നിട്ട് അകത്ത് കയറി നോക്കുന്നുണ്ട്, ഈശ്വര എൻ്റെ മകൾ എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് ആലോചിക്കും. എന്നിട്ട് അവിടെ സ്റ്റെയറിൻ്റെ താഴെ പോയി ഒളിച്ചിരിക്കുവാണ്. ഈ സമയം മുകളിൽ നമ്മുടെ പവിത്രേനെ കനകമ്മയിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുക. കനകമ്മയുടെ കൂടെയുള്ള റിലേഷനുള്ള ആരുടെയോ ഒരു വാസ്തുബലിയുണ്ട്, അതിന് പോകണം. ആ സമയത്ത് അവരുടെ കയ്യിൽ ഒരു 25,000 രൂപ വെച്ച് കൊടുക്കണം. അതുകൂടാതെ അവർക്ക് പുതിയ ഡ്രസ്സ് എടുക്കണം. അവരുടെ വീട്ടിൽ മകനും മരുമകൾക്കും കുട്ടികൾക്കും പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. പിന്നെ ഇവിടുന്ന് അങ്ങ് മൂവാറ്റുപുഴ വരെ, മൂവാറ്റുപുഴയാണ് പരിപാടി, അവിടെ വരെ കാറ് വിളിച്ച് പോകണം. അതിനെല്ലാം ഉള്ള പൈസ പവിത്ര കൊടുക്കണം. അത് ചോദിച്ചുകൊണ്ട് നിൽക്കുവാണ് കനകമ്മ. അന്നേരം പവിത്ര ചോദിക്കും, നിങ്ങളുടെ കുടുംബത്തിലെ താലി കെട്ടോ അല്ലെങ്കിൽ വാസ്തുബലിയോ മരണമോ എന്തെങ്കിലും നടന്നോട്ടെ, അതിൻ്റെ പേര് ഞാൻ പൈസ തരേണ്ട കാര്യമില്ല, ഞാൻ തരില്ല എന്ന് പറയുമ്പം നീ പാട്ടും പാടിക്കൊണ്ട് തരും, അല്ലെങ്കിൽ നിൻ്റെ ഈ ഗർഭത്തിൻ്റെ കാര്യം ഞാൻ അരുൺ സാറിനോട് തന്നെ പോയി പറയും. അപ്പോൾ അരുൺ സാറ് എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങ് ചിന്തിച്ചോളൂ എന്ന് പറയും. അന്നേരം നിങ്ങൾ ഇതിൻ്റെ പേരിൽ കുറേ എന്നെ ഊറ്റിയതല്ലേ, ഭക്ഷണമായിട്ടും പണമായിട്ടും ഒക്കെ, ഇനിയും ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇനിയും ഇതിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിലേ ഇവിടെ ഒരു അധികാരവും അവകാശവും ഇല്ലാതെ വെറും പട്ടിയെപ്പോലെ കിടന്ന നിന്നെ ഒറ്റ ദിവസം കൊണ്ട് രാജകുമാരിയാക്കിയത് ഞാനാണ്, ആ കഥ ഞാൻ എല്ലാവരോടും പറയുമെന്ന് പറയുവാട്ടോ. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ പവിത്ര ഇങ്ങനെ വിഷമിച്ച് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് വർത്തമാനം ഈ പറയുന്നത്, ഈ വീട്ടിലിരിക്കുന്ന എൻ്റെ കയ്യിൽ എങ്ങനെയാണ് പണം കാണുന്നത് എന്ന് ചോദിക്കും. അന്നേരം പണമായിട്ടൊന്നും വേണ്ട, പൊന്നായിട്ടാണേലും മതി, ദേ ഈ കയ്യിലൊക്കെ ഇഷ്ടം പോലെ മോതിരമല്ലേ കിടക്കുന്നത്, അതിലൊരെണ്ണം ഇങ്ങോട്ട് ഊരിത്താ മോളെ, കാര്യങ്ങളൊക്കെ അന്നേരം അങ്ങ് സോൾവ് ആകുമെന്ന് പറയും. അന്നേരം പവിത്രയ്ക്ക് ആകെ വിഷമാണ്. അന്നേരം പവിത്ര വിഷമിച്ച് ഇതങ്ങ് ഊരി കൊടുക്കാൻ തുടങ്ങുക. ഈ സമയം അങ്ങോട്ട് അരുൺ വരുന്നുണ്ട്. അരുൺ ഇവരുടെ ഈ സംസാരം പകുതി കേൾക്കുന്നുണ്ട്, ബാക്കി മനസ്സിലാവുന്നില്ല. അന്നേരം ഇങ്ങനെ മടിച്ച് നിൽക്കുവാണ് പവിത്ര. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ അറിയാലോ എന്നിങ്ങനെ പറയുന്നെങ്കിൽ വേണ്ട ഞാൻ തരാമെന്ന് പറഞ്ഞ് പവിത്ര മോതിരം ഊരി അങ്ങ് കൊടുക്കുക കേട്ടോ. ഈ ടൈമിൽ കറക്റ്റ് നമ്മുടെ അരുണിന്റെ ഫോൺ റിങ് ബെല്ലടിക്കും. അന്നേരം രണ്ടുപേരും ഇത് കാണും. പവിത്രയ്ക്കും കനകമ്മയ്ക്കും ചെറിയ ടെൻഷനുണ്ട്. കനകമ്മ ഞാൻ പോവാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പെട്ടെന്നങ്ങ് പോകും. അന്നേരം അരുൺ അങ്ങോട്ട് വന്നിട്ട് എന്തായിരുന്നു രണ്ടുപേരൂടെ ഇവിടെ നിന്ന് ഒളിച്ചു നിന്ന് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ സംസാരിച്ചതൊന്നും അല്ല, അവരവരുടെ ഓരോ കാര്യങ്ങൾ എന്നോട് പറഞ്ഞതാ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അരുണേട്ട് ഇത്ര നേരം എവിടെയായിരുന്നു എന്ന്. അന്നേരം അരുൺ പറയുന്നുണ്ട്, ഞാൻ എന്റെ ഒരു കൂട്ടുകാരന്റെ അടുത്ത് വരെ പോയതാണ്. അവർ രണ്ടുപേരും അവനും ഭാര്യയും ഡിവോഴ്സ് ആകാൻ പോവാ, അതിനെപ്പറ്റി അവൻ എന്നോട് സംസാരിക്കുമായിരുന്നു എന്ന് പറയും. അപ്പം അയ്യോ അതിന്റെ കാര്യമുണ്ടോ, ഇന്നത്തെ കാലത്ത് ഡിവോഴ്സൊക്കെ ഒരുപാട് കൂടുതലാണ്, പരസ്പരം സഹകരിച്ചങ്ങ് മുന്നോട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പം അരുൺ പറയുന്നുണ്ട്, ഇവിടെ ഡിവോഴ്സിന് വ്യക്തമായ കാരണമുണ്ട്. അവന്റെ ഭാര്യയ്ക്ക് അവൻ അറിയാതെ ഒരു അവിഹിതം, അതിന്റെ പേരിലാണ് ഡിവോഴ്സിന് പോകുന്നത് എന്ന് പറയുമ്പം ഭയങ്കര വിഷമമാട്ടോ പവിത്രയ്ക്ക്. ഈശ്വര അവിഹിതമോ, അങ്ങനെയാണെങ്കിൽ അരുണേട്ടന്റെ കൂട്ടുകാരനെ എടുത്ത തീരുമാനമാണ് ശരിയെന്ന് പറയും. അന്നേരം അരുൺ പറയുവാണ്, ഓ ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും മനസ്സ് മാറാം, അബദ്ധം പറ്റാം, ആ സ്ഥിതിക്ക് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പവിത്ര പറയും, ഏയ് വേറെ എന്ത് ക്ഷമിച്ചാലും അവിഹിതം ക്ഷമിക്കരുത്. അങ്ങനെ അവിഹിതം ചെയ്യാൻ വേണ്ടി അവൾ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവന്റെ കൂടെ ജീവിക്കാനുള്ള അവകാശമില്ല, ഏതായാലും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവളങ്ങ് പോവാട്ടോ. അന്നേരം അരുൺ ഓർക്കുന്നുണ്ട്, മനസ്സുകൊണ്ടേലും ഭർത്താവിനോട് തെറ്റ് ചെയ്ത ഒരു സ്ത്രീയും ഇതുപോലെ എതിർത്ത് സംസാരിക്കുകയില്ല, പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ് അരുണ. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ നന്ദയെ തന്നെയാണ്. നന്ദ സ്റ്റെയറിന്റെ അടുത്ത് അടിയിൽ ഇങ്ങനെ ഒളിച്ചിരിപ്പുണ്ട്, എപ്പോഴെങ്കിലും മോള് വരുവാണെങ്കിൽ കാണാലോ എന്നോർത്ത്. ഈ സമയം രണ്ട് മക്കളും നമ്മുടെ ഗൗതമും കൂടി വരുവാണ്. ഗൗതത്തിന്റെ കയ്യിലൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. അത് ചുമരിൽ എവിടെയാണ് തൂക്കേണ്ടത് എന്ന് നമ്മുടെ ഗൗരി മോളോട് ചോദിക്കുന്നുണ്ട്. മോളെ ഇതിവിടെ തൂക്കിയാലോ എന്ന് ചോദിക്കുക മോളോട്. അന്നേരം അങ്കിളിന് ഇഷ്ടമുള്ളിടത്ത് തൂക്കിക്കോ, എനിക്ക് കുഴപ്പമില്ല എന്ന് ഗൗരി മോള് പറയുന്നുണ്ട്. എന്നിട്ട് അത് തുറന്ന് അവിടെ ഭിത്തിയിൽ ഒട്ടിക്കും. അതിൽ മൂന്ന് പേർ, നമ്മുടെ ഗൗതമും രണ്ട് സൈഡിൽ രണ്ട് മക്കൾ നിൽക്കുന്ന ഫോട്ടോയാട്ടോ. അത് വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നല്ല സൂപ്പറാന്ന് പിള്ളേർ രണ്ടുപേരോട് പറയും. അന്നേരമാണ് അങ്ങോട്ടേക്ക് പിങ്കി വരുന്നത്. അന്നേരം പിങ്കിയോട് ചോദിക്കും എങ്ങനെയുണ്ട് പിങ്കി ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ എന്ന് ചോദിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ടെന്ന് പറയും പിങ്കി. എന്നിട്ട് കുറച്ച് അതിനകത്തേക്ക് നോക്കി നിന്നിട്ട് ഗൗതത്തോടായിട്ട് ചോദിക്കുവാണ്, ഇത് ഫാമിലി ഫോട്ടോയാണ് എന്നല്ലേ ഗൗതം പറഞ്ഞത്, എന്നിട്ട് അതിനകത്ത് ഞാനില്ലല്ലോ ഗൗതം, എന്തേ ഈ രണ്ട് കുട്ടികളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും വേണ്ട എന്നാണോ ഗൗതം ചിന്തിച്ചേക്കുന്നത് എന്ന് ചോദിക്കുക കേട്ടോ. അന്നേരം ഇവരിങ്ങനെ സംസാരിക്കുന്നതെല്ലാം നന്ദ അവിടുന്ന് കേൾക്കുന്നുണ്ടേ. അന്നേരം ഗൗതത്തിന്റെ മുഖം പെട്ടെന്നങ്ങ് മാറും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, അമ്മയല്ലേ ഞങ്ങളുടെ അമ്മ, അപ്പോൾ എങ്ങനെയാണ് അമ്മ പുറത്ത് പോകുന്നത് എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, അമ്മ വെറും അമ്മ മാത്രമായിട്ട് മാറുവാണ് എന്ന് പറയും. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല, പക്ഷേ നിങ്ങളുടെ പപ്പയ്ക്ക് അത് നന്നായിട്ട് മനസ്സിലായി എന്ന് പറയും. അന്നേരം ഗൗതം പിങ്കിയോട് പറയുവാണ്, അതേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പിള്ളേരുടെ മുമ്പ് വെച്ച് സംസാരിക്കരുതെന്ന്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എങ്കിൽ ആവശ്യമുള്ളൊരു കാര്യം പറയാം, നിങ്ങളെ അന്വേഷിച്ച ആ SIയും രണ്ട് പോലീസുകാരും പുറത്ത് നിൽപ്പുണ്ടെന്ന് പറയും. അദ്ദേഹം ഗൗതത്തിന്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറുവേ. ഗൗതം ചോദിക്കുവാണ്, അതെന്താ നീ എന്നോട് അത് ആദ്യം പറയാതിരുന്നത്, അതല്ലേ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള മാറ്റർ എന്ന് ചോദിക്കും. അന്നേരം അത് അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് പറയാൻ താമസിച്ചത്. പിന്നെ ഗൗതം ഒരു കാര്യം ഓർക്കണം, ഗൗതം ഇപ്പം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് നിഴലിനോടാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ ഗൗതം ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ചില യുദ്ധങ്ങൾ ഞാൻ ജയിക്കാൻ വേണ്ടി തന്നെയാണ് കളിക്കുന്നത്, അതിൽ ഞാൻ ജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഗൗതം തിരിച്ചും പറയും. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വന്നിരിക്കുവാണ്. ഇത്തരം പറഞ്ഞിട്ട് ഗൗതം പുറത്തേക്ക് പോകും. അന്നേരം കുട്ടികൾ പിങ്കിയോട് ചോദിക്കും, ഞങ്ങൾ കളിക്കാൻ പൊക്കോട്ടെ അമ്മയെന്ന് ചോദിക്കുമ്പം ആ മക്കൾ കളിക്കാൻ പൊക്കോന്ന് പിങ്കി പറയും. എന്നിട്ട് കുറച്ച് നേരം ആ ഫോട്ടോയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും വിഷമിച്ച്. എന്നിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പം പിങ്കിക്ക് ഒരു സംശയം. പിങ്കി പയ്യെ പുറകോട്ട് വന്നിട്ട് സ്റ്റെയറിന്റെ അടിയിലോട്ട് നോക്കുമ്പോൾ നന്ദ അവിടെ ഇരിക്കുന്ന കാണും. ഏയ് നന്ദ, നീ എന്താ ഇവിടെ എന്ന് നോക്കുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ പരിഭ്രമോ ആകെ ടെൻഷനൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. പെട്ടെന്ന് പിങ്കി പുറത്തേക്ക് നോക്കുന്നുണ്ട്. പിങ്കി ഒരിക്കലും നന്ദയെ കാണിച്ചു കൊടുക്കില്ല. നന്ദേനെ കൊണ്ട് പിങ്കി നേരെ റൂമിലേക്ക് പോകുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ചെയ്യുന്നത് നന്ദയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു വിചാരം കൊണ്ടും ആ ഒരു ടെൻഷനും കൊണ്ടാണ് അത്രയൊക്കെ ചെയ്യുന്നത്. ഈ സമയം ഗൗതം പുറത്തേക്ക് ചെല്ലുന്നു. അന്നേരം ആ SI രണ്ട് പോലീസുകാരും അവിടെ നിൽപ്പുണ്ട്. അന്നേരം ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എന്നാത്തിനാ സ്റ്റേഷനിലിരുന്നത്, എങ്ങനെയാണ് നന്ദ അവിടുന്ന് രക്ഷപ്പെട്ടത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ആ SI പറയുന്നുണ്ട്, അവരൊരു ഡോക്ടർ ആയതുകൊണ്ട് ക്രിമിനലുകളെ പോലെ സ്റ്റേഷനിൽ നിന്ന് ചാടി പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്ന് പറയും. അന്നേരം ഗൗതം പിന്നെയും ചോദിക്കുന്നുണ്ട്, ഗാർഡില്ലായിരുന്നോ, പിന്നെ എങ്ങനെയാണ് അവരുടെ കണ്ണ് വെട്ടിച്ച് അവിടുന്ന് നന്ദ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗാർഡ് ചായ കുടിക്കാൻ പോയതായിരുന്നു എന്ന് പറയുമ്പോൾ ആ അവനൊക്കെ ഇനി ചായ അടിക്കാൻ പോയാൽ മതി, അതാ നല്ലത് എന്ന് ഗൗതം ദേഷ്യപ്പെട്ട് പറയും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടല്ലേ, അവരുടെ കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നന്ദ അവിടുന്ന് പോന്നിട്ട് എങ്ങോട്ടാണ് പോയതെന്ന് അറിയാവോ എന്ന്. അന്നേരം ഈ വീടിന്റെ പരിസരത്തേക്കാണ് പോകുന്നതെന്നാണ് അറിഞ്ഞത് എന്ന് പറയുമ്പം മഹേശ്വരൻ പറയും, ഏയ് ഇങ്ങോട്ടൊന്നും വന്നില്ല, ഞാൻ ഈ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം അച്ഛൻ ഫുൾ ടൈം ഫോണിലല്ലായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിച്ച് കാണില്ല എന്ന് പറയുമ്പം ആ അതെനിക്കറിയില്ല എന്ന് മഹേശ്വരനും പറയുന്നു. അന്നേരം ആകെ ടെൻഷനാണ് ഗൗതത്തിന്. ഗൗതം ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, നന്ദ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നന്ദയും മോളും തമ്മിൽ കാണാനുള്ള അവസരം ഉണ്ടാക്കരുത്, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ശരിയാകിയല്ലോ എന്നിങ്ങനെ ഓർക്കും. ഈ സമയം പിള്ളേർ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് വരും. അന്നത്തേക്ക് ഗൗതത്തിന് ആകെ ടെൻഷൻ. ഗൗതം നിങ്ങൾ അകത്ത് പോയി കളിച്ചോ എന്ന് പറഞ്ഞാൽ പിള്ളേരെ അകത്തേക്ക് തന്നെ കയറ്റി വിടുവാണ്. എന്നിട്ട് നന്ദയും മോളൂടെ കാണാതിരിക്കണം, കാണരുത് എന്നുള്ളൊരു വാശിയോടെ നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.